ചൈനയിൽ നിന്ന് യുഎസ് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 100% തീരുവ ഏർപ്പെടുത്തുമെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ വിമർശിച്ച് ചൈന. വാഷിംഗ്ടണിന്റെ നീക്കത്തെ ഏകപക്ഷീയമായ ഇരട്ടത്താപ്പിന്റെ വ്യക്തമായ ഉദാഹരണമാണെന്നാണ് ചൈനയുടെ വാണിജ്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. ഈ യുഎസ് നടപടികൾ ചൈനയുടെ താൽപര്യങ്ങളെ ഗുരുതരമായി ദോഷകരമായി ബാധിക്കുകയും ഉഭയകക്ഷി സാമ്പത്തിക വ്യാപാര ചർച്ചകൾക്കുള്ള അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ചൈനയുടെ മന്ത്രാലയം പ്രസ്താവിച്ചു. ചൈന യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ യുദ്ധം ചെയ്യാൻ ഭയപ്പെടുന്നില്ല. ആവശ്യമെങ്കിൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രാലയം യുഎസ് തീരുമാനത്തോട് തുറന്നടിക്കുകയാണ് ചെയ്തത്. അടുത്ത മാസം 1-ാം തീയതി മുതൽ എല്ലാ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കും 100% തീരുവ ചുമത്തുമെന്നാണ് പ്രഖ്യാപനം. കൂടാതെ നിർണായകമായ അമേരിക്കൻ നിർമ്മിത സോഫ്റ്റ്വെയറുകളിൽ കർശനമായ കയറ്റുമതി നിയന്ത്രണങ്ങളും പ്രഖ്യാപിച്ചു. ഒരു വലിയ യുഎസ് ചൈന വ്യാപാര യുദ്ധത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മാഡ്രിഡിൽ അടുത്തിടെ നടന്ന വ്യാപാര ചർച്ചകൾക്ക് ശേഷം ചൈനയ്ക്കെതിരെ യുഎസ് തുടർച്ചയായി പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും നിരവധി ചൈനീസ് കമ്പനികളെ കയറ്റുമതി നിയന്ത്രണത്തിലും നിയന്ത്രിത പട്ടികയിലും ചേർത്തിട്ടുണ്ടെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം പറഞ്ഞു. ഓരോ ഘട്ടത്തിലും ഉയർന്ന താരിഫ് ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ചൈനയുമായി ചർച്ച നടത്താനുള്ള ശരിയായ മാർഗമല്ല. യുഎസിന്റെ തെറ്റായ രീതികൾ ഉടനടി തിരുത്താനും സ്ഥിരതയുള്ളതും ആരോഗ്യകരവും വികസനപരവുമായ ചൈന യുഎസ് സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ നിലനിർത്താനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അമേരിക്കയിലേക്കുള്ള കപ്പലുകൾക്ക് പ്രത്യേക തുറമുഖ ചാർജുകൾ ചുമത്തുമെന്നും ചൈന അറിയിച്ചു. പുതിയ യുഎസ് താരിഫുകൾക്കുള്ള പ്രതികരണമായി ആവശ്യമായ പ്രതിരോധ നടപടിയായിട്ടാണ് ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. യുഎസ് തങ്ങളുടെ നിലപാടിൽ തുടരുകയാണെങ്കിൽ ചൈന അതിന്റെ ന്യായമായ അവകാശങ്ങളും താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ മടിക്കില്ലെന്ന് മന്ത്രാലയം മുന്നറിയിപ്പും നൽകി. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി വൈകിയാണ് ഡൊണാൾഡ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ തന്റെ അക്കൗണ്ടിൽ നിന്നുള്ള പോസ്റ്റിൽ ചൈനയ്ക്ക് 100% താരിഫ് പ്രഖ്യാപിച്ചത്. വ്യാപാരത്തിൽ ബീജിംഗ് അങ്ങേയറ്റം ആക്രമണാത്മക നിലപാട് സ്വീകരിക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. അമേരിക്കയും അതേ രീതിയിൽ പ്രതികരിക്കുമെന്ന് പറഞ്ഞു. നവംബർ 1 മുതൽ അമേരിക്ക ചൈനയ്ക്ക് 100% താരിഫ് ചുമത്തും. ഇത് നിലവിൽ ചൈന നൽകുന്ന ഏതൊരു താരിഫിനേക്കാളും കൂടുതലായിരിക്കുമെന്നും അദ്ദേഹം എഴുതി. വിവിധ ഉൽപ്പന്നങ്ങളിൽ ചൈന ഏർപ്പെടുത്തിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ വ്യാപാരത്തിന് ധാർമ്മിക അപമാനമാണെന്നും യുഎസ് പ്രസിഡന്റ് അവകാശപ്പെട്ടു. കഴിഞ്ഞ വ്യാഴാഴ്ച അപൂർവ ഭൂമി വസ്തുക്കളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ കർശനമാക്കാനുള്ള ബീജിംഗിന്റെ നീക്കത്തിന് പിന്നാലെയാണ് ചൈനയ്ക്ക് 100% തീരുവ ചുമത്താനുള്ള യുഎസ് തീരുമാനം. വ്യാപാര യുദ്ധം മൂലം ഇതിനകം തന്നെ പിരിമുറുക്കം നേരിടുന്ന ഉപഭോക്തൃ ഇലക്ട്രോണിക് മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വരെയുള്ള മേഖലകളെ പുതിയ യുഎസ് താരിഫുകൾ ബാധിച്ചേക്കാമെന്ന് പല വിശകലന വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് ദക്ഷിണ കൊറിയയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരിക്കെയാണ് ഈ പ്രഖ്യാപനം വരുന്നത്. എന്നിരുന്നാലും കൂടിക്കാഴ്ച റദ്ദാക്കുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി. ബീജിംഗ് ഉച്ചകോടി സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം അമേരിക്കൻ നിർമ്മാതാക്കളെ വിദേശ മത്സരത്തിൽ നിന്ന് പിന്തുണയ്ക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ മീഡിയം ഹെവി ഡ്യൂട്ടി ട്രക്കുകൾക്കും നവംബർ 1 മുതൽ 25% തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. വർദ്ധിച്ചുവരുന്ന താരിഫ് പ്രഖ്യാപനങ്ങളിൽ ട്രംപിനെതിരെ വിമർശനം ഉയരുന്നതിനിടെയാണ് മറ്റൊരു പ്രഖ്യാപനം. വ്യാപാര സംരക്ഷണവാദത്തെ തന്റെ സാമ്പത്തിക അജണ്ടയുടെ ഒരു പ്രധാന ഘടകമാക്കിയ ട്രംപ് അന്യായമായ ബാഹ്യ മത്സരം എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നതിൽ നിന്ന് ആഭ്യന്തര ട്രക്ക് നിർമ്മാതാക്കളെ സംരക്ഷിക്കുന്നതിനാണ് ഈ നീക്കമെന്ന് പറഞ്ഞു. 2025 നവംബർ 1 മുതൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന എല്ലാ മീഡിയം ഹെവി ഡ്യൂട്ടി ട്രക്കുകൾക്കും 25% നിരക്കിൽ തീരുവ ഏർപ്പെടുത്തും. ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തതാണ് ഇത്. News desk, Karma News.